ബദൽ സംവിധാനമൊരുക്കാതെ പ്ലാസ്റ്റിക്കിന്റെ പേരിൽ കച്ചവട സമയത്ത് ഉദ്യോഗസ്ഥർ വ്യാപാരികളെ ദ്രോഹിക്കുന്നതിനെതിരെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി AREEKODE യൂണിറ്റ് AREEKODE അങ്ങാടിയിൽ പ്രതിഷേധിച്ചു. ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിന്റെ പരിശോധന തടഞ്ഞാണ് വ്യാപാരികൾ പ്രതിഷേധിച്ചത്.
വ്യാപാരിക്കും സിന്ദാബാദ്! വ്യാപാരിക്കും സിന്ദാബാദ്! വ്യാപാരിക്കും സിന്ദാബാദ്! ചലോ ചലോ പഞ്ചായത്ത്! ചലോ ചലോ പഞ്ചായത്ത്! വ്യാപാരിക്കും സിന്ദാബാദ്! ഭഗവത് സിന്ദാബാദ്! രാജു അപ്സര സിന്ദാബാദ്! കുഞ്ഞാവാജി സിന്ദാബാദ്! പാവപ്പെട്ട വ്യാപാരികളെ ദ്രോഹിക്കുന്ന ഉദ്യോഗസ്ഥരെ തടയുക, തടയുക, തടയുക! വ്യാപാരിക്കും സിന്ദാബാദ്!
റമദാൻ പെരുന്നാൾ കച്ചവടം നടക്കുന്നതിനിടയിൽ അരീക്കോട്ടെ പലചരക്ക് കടയിലാണ് ജില്ലാ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തി പ്ലാസ്റ്റിക് വസ്തുക്കൾ പിടിച്ചെടുത്തത്. ഇതോടെയാണ് പ്രതിഷേധവുമായി വ്യാപാരികൾ രംഗത്തെത്തിയത്. മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസവും പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിരോധിത പ്ലാസ്റ്റിക് വസ്തുക്കൾക്കെതിരെ ജില്ലാതല എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പരിശോധന നടത്തി നടപടി സ്വീകരിച്ചിരുന്നു. എന്നാൽ തമിഴ്നാട് പോലുള്ള മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നെത്തുന്ന പ്ലാസ്റ്റിക് വസ്തുക്കൾ അതിർത്തികളിൽ തടയാതെ വ്യാപാര സ്ഥാപനങ്ങളിലെത്തി പിടികൂടുന്നത് ശരിയല്ലെന്ന് വ്യാപാരി വ്യവസായി ഏകോപന സമിതി AREEKODE ജനറൽ സെക്രട്ടറി അൽമോയ റസാഖ് പറഞ്ഞു. ബൈറ്റ്. നിലവിൽ പ്ലാസ്റ്റിക് കവറുകൾക്ക് പ്രായോഗികമായ ബദലുകൾ വ്യാപാരികൾക്ക് ലഭ്യമല്ല. ഉപഭോക്താക്കളുടേതായ ആവശ്യം മാനിച്ചു മാത്രമാണ് പല വ്യാപാരികളും പ്ലാസ്റ്റിക് കവറുകൾ വിതരണം ചെയ്യുന്നത്. പ്ലാസ്റ്റിക് ഉപയോഗം ഒഴിവാക്കാനുള്ള മറ്റ് സംവിധാനം നിലവിൽ ഇല്ലാത്തതിനാൽ നിയമപരമായുള്ള ഈ മാറ്റം വ്യാപാരികൾക്ക് നിലവിലെ സാഹചര്യത്തിൽ നടപ്പിലാക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. പ്രായോഗികമായി വ്യാപാര സമൂഹം നിയമമനുസരിച്ച് പ്രവർത്തിക്കാൻ താൽപര്യപ്പെടുന്നവരാണെങ്കിലും നിലവിലുള്ള ബദലുകൾ ഒരുക്കിയതിനു ശേഷം മാത്രമേ ഇത്തരം നടപടികൾ വ്യാപാരികൾക്ക് പ്രായോഗികമാകൂ എന്ന് പ്രതിഷേധ സംഗമം ആവശ്യപ്പെട്ടു.
പ്ലാസ്റ്റിക്കിന് ഞങ്ങൾ കച്ചവടക്കാരും എതിരല്ല. എന്നാൽ ഗ്രാമപഞ്ചായത്തിന്റെ സെക്രട്ടറിയും അസിസ്റ്റന്റ് സെക്രട്ടറിയും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ഉദ്യോഗസ്ഥരും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളിലെ നേതാക്കന്മാരൊക്കെ ഉൾപ്പെടെയുള്ള യോഗത്തിലെടുത്ത തീരുമാനമായിരുന്നു മാർച്ച് 31-ഓടുകൂടി പൂർണ്ണമായിട്ടും അത് 31 കഴിഞ്ഞാൽ വൻ പിഴ ഈടാക്കിക്കൊണ്ടുള്ള പരിശോധനകൾ ഉണ്ടാവും. അതുകൊണ്ട് ഒരു കടകളിലും ഇത്തരം പ്ലാസ്റ്റിക് കണ്ടു കഴിഞ്ഞാൽ റെക്കമെൻഡിന് ആരും വരരുത് എന്നൊക്കെ പഞ്ചായത്തൊക്കെ പോലീസൊക്കെ നമ്മളോട് പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ വളരെ കൃത്യമായിട്ട് തന്നെ കച്ചവടക്കാർക്കൊക്കെ നിർദ്ദേശം കൊടുക്കുകയും ചെയ്തു. എന്നാൽ അതിന് വിപരീതമായിട്ട് വളരെ എന്തോ പരാതിയുണ്ട് എന്ന് പറഞ്ഞതിന്റെ പേരിൽ ധിക്കാരപരമായിട്ട് കടകളിൽ കയറി കച്ചവടമൊക്കെ തടസ്സപ്പെടുത്തുന്ന രീതിയിൽ ഉദ്യോഗസ്ഥന്മാർ കച്ചവടക്കാരെ ദ്രോഹിച്ചതിൽ പ്രതിഷേധിച്ചാണ് AREEKODE വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇന്നിവിടെ ചേർന്നിട്ടുള്ളത്.
Union president Jolly Sajeer, treasurer VA Nasar, KCA Shukkur, Kannancheri Abdul Hameed എന്ന ബിച്ചുട്ടി, ഹംസ വെള്ളരി, TC Shafi, Shihab Parakkal, Naseeb Hanna, Nani Maitra, Shakir Ibrahim, Faisal Koramba, Faisal Calicut, Gopalakrishnan, New Star Muhammad Arshid എന്നിവർ പ്രതിഷേധ യോഗത്തിൽ സംബന്ധിച്ചു. East Live, Areekode.